എന്താണ് ട്രോളന്മാര് പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയെ പോലെ ആവാൻ വേണ്ടി താടി വളർത്തി വളർത്തി വന്നപ്പോഴത്തേക്കും സദ്ദാം ഹുസൈനെ പോലെ ആയി, അതുപോലെ ആയി തീരും.
അല്ല,
മോദി കാണിച്ചത് ഇവിടെ ഒരു ഒരു മുഖ്യമന്ത്രിയെയാണ് പിടിച്ചകത്തിട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മകളെയും കള്ളക്കേസാണ്, അദ്ദേഹത്തിന് തുറന്നു വിടണം.
ആ ആ
ഇത് ഈ രാഹുൽ ഗാന്ധി പറയും. ഇപ്പൊ സാധാരണ വേറെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുന്നതായിരിക്കും വേണ്ട ഞങ്ങളവിടെ ഒന്നും ചെയ്യുന്നില്ല ഏഹ് എന്ന് പറയും. പക്ഷെ അവർ പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. സി പി എം ഒരിക്കലും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരില്ല. കാരണം അതിങ്ങനെ ഈ പറഞ്ഞ കണക്ക് ഈ പാറ്റ ഇത് പാമ്പിൻ ഗുളിക പോലെ ഇങ്ങനെ കത്തി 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 തീരാറായിരിക്കും.
നേരിട്ട് മോദിയെ വിമർശിക്കുകയും പിന്നെ രഹസ്യമായിട്ട് പരോക്ഷമായിട്ട് മോദിയെ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും നേരിട്ട് പിണറായി വിജയനെ പുകഴ്ത്തുകയും മാറി ഇങ്ങോട്ട് നിന്നുകൊണ്ട് ഇതുപോലൊരു വൃത്തികെട്ടവൻ ഈ നാട്ടിൽ ഉണ്ടായല്ലോ എന്ന് പറയുകയും ചെയ്യുന്നത് ഇന്ന് ഒരാൾ മാത്രമല്ല, ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവനുമാണ്.
പരോക്ഷമായിട്ട് അവർക്ക് വിദേശ രാജ്യങ്ങളെ കുറിച്ച് ചിന്ത വരുമ്പം അവരൊരിക്കലും കാണാത്ത എന്താണ് ക്യൂബ അല്ലെങ്കിൽ ചൈന, ഇതൊക്കെയാണ് അവരുടെ ചിന്ത. അവിടെയൊന്നും അവർക്ക് പോകാനും കഴിയില്ല. നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ചൂട് പിടിച്ച് നടക്കുകയാണ് കേരളത്തിൽ. രാഹുൽ ഗാന്ധി പറയുന്നത് പിണറായി വിജയനെ നരേന്ദ്രമോദി പിടിച്ചകത്തിട്ടില്ല എന്നാണ്. മറ്റൊരു ഭാഗത്ത് അദ്ദേഹം പറയുന്നു അരവിന്ദ് കെജ്രിവാളിനെ തുറന്നു വിട്ടില്ലെന്ന്. ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലേക്ക് വരുന്നതെന്ന്?
അല്ല സുമേഷേ, ഇത് നമ്മളെ കേരളത്തില് സത്യത്തില് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഇത്ര പൊട്ടന്മാരാണ്. എനിക്കതാണ് സംശയം തന്നെ. നമ്മൾ നമ്മൾ വെറും പൊട്ടന്മാരാണ്.
ആണ് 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 ആണ്
കാരണം നമ്മളെ നമ്മൾ പൊട്ടന്മാരായിട്ട് കണ്ടുകൊണ്ട് ഇവര് നാടകം കളിക്കുകയാണല്ലോ.
അല്ല, പൊട്ടന്മാർ പൊട്ടന്മാരായത് കൊണ്ടാണല്ലോ ഇപ്പോഴും അവർക്കൊക്കെ അണികളുള്ളതും പിണറായി വിജയന് സിന്ദാബാദ് വിളിക്കുന്നതും പിണറായി വിജയനെ ഈ മകളെ ഈ മാസപ്പടി കേസിൽ പ്രതിരോധിക്കാൻ വരുന്നതും ഒക്കെ പൊട്ടന്മാരുള്ളത് കൊണ്ടാണ്. അത് വലിയൊരു വിഭാഗം പൊട്ടന്മാരാണ്.
അല്ല, അത് അത് സ്വാഭാവികമായിട്ട് അത് ഒരു ഒരു വിഭാഗം പൊട്ടന്മാരുണ്ടെന്ന് വെച്ചോളൂ. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ മൊത്തം പൊട്ടന്മാരല്ലല്ലോ. ഇപ്പൊ നമ്മളൊന്നും പൊട്ടന്മാരായിട്ട് നിന്ന് കൊടുക്കാൻ നമ്മൾ തയ്യാറല്ലല്ലോ.
അല്ല അല്ല ഇല്ല, അതാണ് പറഞ്ഞത്.
ഏഹ് ആ
പൊട്ടന്മാർക്കെന്നും പറയാം, നമുക്ക് കേൾക്കുന്നവർക്ക് ആ രീതിയിൽ അത് എടുക്കാം.
പക്ഷെ എങ്കിലും അതാ നോക്കണം. ഇത് പിന്നെ ഇവിടെ വന്നിട്ട് എന്തുകൊണ്ട് രാജീവ് പിന്നെ പിണറായി വിജയനെ പിടിച്ച് അകത്തിടുന്നില്ല, എന്തിന് കേജ്രിവാളിനെ, ഈ നേരത്തെ പറഞ്ഞ കേജ്രിവാളിനെ നിങ്ങൾ എന്തുകൊണ്ട് തുറന്നു വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് പിന്നെ പിണറായി വിജയൻ പറയുന്നത് എന്നെ മര്യാദ പഠിപ്പിക്കാൻ വരണ്ട, എനിക്ക് സർട്ടിഫിക്കറ്റ് നിങ്ങൾ തരണ്ട, എനിക്ക് മോദിയെ വിമർശിക്കണോ തോന്നുമ്പോൾ ഞാൻ വിമർശിച്ചോളാം എന്ന്.
തോന്നൂല്ലോ, തോന്നൂല
ഏഹ് അത് തോന്നൂലല്ലോ, അല്ല തോന്നുമ്പം വിമർശിച്ചോളാം എന്നൊക്കെ പറയുമ്പോഴേ ഇവര് ഒരു ദേശീയ തലത്തിൽ ഇവര് മച്ചമ്പി മച്ചമ്പിയാണ്.
ആണ്. അല്ല, അത് അതാണ് എനിക്ക് മനസ്സിലാവാ അതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ പൊട്ടന്മാരാണോ എന്ന് ചോദിക്കുന്നത്.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി എൻ ഡി ഒരു നിലപാടിലാണ് അവർ നിൽക്കുന്നത്.
ഉം
അവരിപ്പോ എന്താണ്, അവരിപ്പം കുതിരക്കച്ചവടം നടത്തുകയോ വിലക്കെടുക്കുകയോ എന്തോ ചെയ്യട്ടെ, അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. പക്ഷെ അവർ നിൽക്കുന്ന സ്ഥലത്ത് അവർ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്.
ഉം അല്ല, ഇവര് അതാണ്, ഇവര് ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കാത്തത്, ഇവര് ഒരു നിലപാടെടുക്കാത്തത്. നിങ്ങൾക്ക് എന്താണ് നിലപാട്? നിങ്ങൾക്ക് ബി ജെ പിയെ തകർ തകർക്കണം. മോദി എന്ന് പറയുന്നത് രാജ്യത്തെ തകർക്കാൻ വന്നിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് പിന്നെ എന്തു പറയാ, വൃത്തികെട്ട ഫാസിസ്റ്റ് ദുർഭൂതമാണ് മോദി. ഓക്കെ, അപ്പൊ അതിൽ ഉറച്ചു നിൽക്കുക. എന്നിട്ട് ആ മോദിയെ നിങ്ങൾ തകർക്കാൻ വേണ്ടി നിങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നു. അതിനുവേണ്ടിയാണ് നിങ്ങൾ ഇന്ത്യ എന്ന സഖ്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
സഖ്യം
അപ്പൊ ഇന്ത്യ സഖ്യമാണ് നിങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇന്ത്യ സഖ്യമാണ്, ഞങ്ങൾ മോദിയെ തകർക്കാൻ നിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങ് നിൽക്കുക. അത് ഡൽഹിയിൽ പോയിട്ട് ഇന്ത്യയെ തകർക്കാൻ നിൽക്കുന്നു, അല്ല മോദിയെ തകർക്കാൻ നിൽക്കുന്നു. മോദി ഒരു ഫാസിസ്റ്റ് പിന്നെ ദുർഭൂതമാണ്, അതുകൊണ്ട് രാജ്യത്തിന്റെ തകർക്കാൻ പോകുന്നു, അതുകൊണ്ട് അയാളെ ഞങ്ങൾ കൊല്ലാൻ പോകുന്നു. പക്ഷെ ഇവിടെ വരുമ്പോൾ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു. ഇവിടെ വരുമ്പം രാഹുൽ പറയുന്നു, ഈ പിണറായി വിജയൻ ആരാണ്, ഇയാളെ എന്തിനു പിടിച്ച് ജയിലിടാത്തത്, ഇയാളെ ഇത്രയും വൃത്തികേട് കാണിക്കുന്നില്ലേ, അഴിമതി കാണിക്കുന്നില്ലേ, കുഴപ്പങ്ങൾ കാണിക്കുന്നില്ലേ, പിന്നെ കൃത്രിമം കാണിച്ചിരിക്കുന്നില്ലേ, അഴിമതിയുടെ കൂത്തരങ്ങല്ലേ, മകളെ കൊണ്ട് അഴിമതി കാണിപ്പിക്കുകയല്ലേ, മകളെ മറയിലാക്കിയിട്ട് പൈസ ഉണ്ടാക്കുകയല്ലേ
അല്ല, അതാ ശരി, ഇനി അങ്ങനെ അകത്തിട്ടെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പൊ ഈ രാഹുൽ ഗാന്ധിയുടെ നിലപാട് എന്തായിരിക്കും? കണ്ടില്ലേ ഫാസിസ്റ്റ് മോദി കാണിച്ചത്?
ഫസ്റ്റ് മോദി കാണിച്ചത്.
ഏഹ് മോദി മോദി കാണിച്ചത് ഇവിടെ ഒരു ഒരു മുഖ്യമന്ത്രിയെയാണ് പിടിച്ചകത്തിട്ടിരിക്കുന്നത്.
ആ
അദ്ദേഹത്തിന്റെ മകളെയും കള്ളക്കേസാണ് അദ്ദേഹത്തിന് തുറന്നു വിടണം.
ആ അല്ല, ഇത് പറഞ്ഞതാണ് കെജ്രിവാളിനെ പിന്നെ കുറിച്ച് ഏറ്റവും അധികം ആദ്യമായിട്ട് പിന്നെ കെജ്രിവാള് മഹാ അഴിമതി വീരനാണെന്നും വീരനാണെന്നും രാജ്യത്തിന്റെ രാജ്യദ്രോഹിയാണെന്നും രാജ്യത്തിനെ പിന്നെ വിൽക്കാൻ നിൽക്കുന്ന ആളാണെന്നും അതുകൊണ്ട് ഇയാള് ഇയാളെ കുറിച്ച് കാര്യമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞത് ആദ്യം പറഞ്ഞത് ഈ കോൺഗ്രസ്സുകാരാണ്.
ഇത് ഈ രാഹുൽ ഗാന്ധി പറയും. വീരനാണെന്ന് വീരനാണെന്ന് വരെ പറഞ്ഞ ആളാണ്. കോൺഗ്രസ്
പ്രധാനപ്പെട്ട വക്താവാണ് അയാൾ പറഞ്ഞത്, പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. അപ്പോൾ ഈ കോൺഗ്രസ് ആണ് ഏറ്റവും അധികം കെജ്രിവാളിനെതിരായിട്ട് അഴിമതി വീരൻ, അഴിമതിയുടെ ആളെന്ന് പറഞ്ഞത് അജയ് മാക്കൻ.
അല്ല, ഡി ഡി കെ ശിവകുമാറാണോ? അതാണ്.
ആ അജയ് മാക്കൻ അത് തന്നെ. അദ്ദേഹം ആ പറഞ്ഞിരിക്കുന്ന വീഡിയോകളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ അന്തം വിട്ടും, ഇവരാണോ കെജ്രിവാളിനെ തുറന്നുവിടാൻ വേണ്ടി സമരം ചെയ്യണേ നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ഇതാരാണ് നിങ്ങൾ? നിങ്ങൾക്ക് എന്താണ് നിലപാടുള്ളത്? നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ രാജ്യത്തിന് ആണോ, രാജ്യത്തിന്റെ നന്മയാണോ, രാജ്യത്തിന്റെ വളർച്ചയാണോ, രാജ്യത്തിന്റെ പിന്നെ പുരോഗതിയാണോ ലക്ഷ്യം, വികസനമാണോ ലക്ഷ്യം, അതോ നിങ്ങൾക്ക് അധികാരമാണോ ലക്ഷ്യം? ഇത് രണ്ടാണ് പ്രശ്നം. ഈ ഈ അധികാരത്തിന് വേണ്ടിയിട്ട്
അല്ല, അവർ അവർ അല്ല അവർക്ക് അവർക്കറിയാം ഒരു കാര്യം, ഒരു തരത്തിലും ഇനി ഈ ഇടക്കാലത്തൊന്നും അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ള കാര്യം ഇന്ത്യ സഖ്യത്തിനും അറിയാം, സോണിയാഗാന്ധിക്കും രാജ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കും എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. എല്ലാവർക്കും അറിയാം അവർ അധികാരത്തിൽ വരില്ല. അപ്പൊ എന്താണ്, ഇനി തെരഞ്ഞെടുപ്പ് വരെ അധികാരത്തിൽ വരും എന്നുള്ളൊരു ഭാവി പ്രധാനമന്ത്രി, അതായത് എക്കാലത്തെയും ഭാവി പ്രധാനമന്ത്രിയാണ് ഈ പറയുന്ന രാഹുൽ ഗാന്ധി.
അല്ല, ഈ രാഹുൽ ഗാന്ധി എന്ന പിണറായി വിജയൻ ആലോചിച്ചോളൂ. ഇന്ന് രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിക്കുന്ന പ്രധാന പിന്നെ പിണറായി വിജയൻ, രാഹുൽ ഗാന്ധി എനിക്ക് സർട്ടിഫിക്കറ്റ് തരണ്ട, ഇയാളെ എന്തിനു കൊള്ളാം, ഇയാൾ ഇവിടെ വന്ന് ആരുടെ പറഞ്ഞ്, നിങ്ങളുടെ ആര് പറഞ്ഞു ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് മത്സരിക്കാൻ, വയനാട്ടിലാണോ നിങ്ങൾ മത്സരിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുന്ന പിണറായി വിജയൻ ഇയാളെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പുറകെ ഇയാൾക്ക് ആസനം താങ്ങാൻ നിൽക്കട്ടെ ഡൽഹിയിൽ ചെല്ലുമ്പോൾ?
അല്ല, അത്
അല്ല, ആ വാക്യാണ് ഉപയോഗിക്കുന്നത്.
അങ്ങനെയാണല്ലോ. ആ അതെ,
ഇയാളെ ഇയാളെ തന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ ആസനം താങ്ങാൻ പിണറായി പോയി നിൽക്കണ്ടേ? അപ്പോൾ ഇവിടെ വന്ന് നിന്നുകൊണ്ട് നമ്മുടെ മുമ്പ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കേരളത്തിലെ ജനത്തിന്റെ മുമ്പ് തമ്മിലടിക്കുന്നു, തമ്മിൽ ചീത്ത വിളിക്കുന്നു, തമ്മിൽ അട്ടഹസിക്കുന്നു, നിങ്ങളെ കൊടി എവിടെ പോയി, നിങ്ങളുടെ പതാക എവിടെ പോയി എന്ന് ചോദിക്കുന്നു. അപ്പോൾ പതാകയല്ല പ്രശ്നം, മറ്റതാണെന്ന് ഇവർ പറയുന്നു. ഇതെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കണം എന്താ, അയ്യോ എന്തൊരു മഹാ തെരഞ്ഞെടുപ്പ് യുദ്ധമാണെന്ന്. ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് കഴിഞ്ഞോട്ടെ, ഇവര് ഇപ്പം പിന്നെ കാണുന്നത് എന്തായിരിക്കും? ഡൽഹിയിൽ ചെന്ന് ഒരുമിച്ച് നിന്ന് ദുർഭൂതം ദാ വന്നേന്ന് പറഞ്ഞ് ഇപ്പോഴും നിൽക്കുന്നു, നാളെ നിൽക്കും.
ആ ആളെന്തെങ്കിലും
അപ്പൊ ഇത് ഇത് ഇതാരാണ്?
അല്ല, ഇത്
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ആദ്യമേ ചോദിച്ചത്, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ വെറും പൊട്ടന്മാരാണ്. നമ്മളൊന്നും പൊട്ടന്മാരെന്നാണ്.
പൊട്ടന്മാരാണ്. അല്ല, നമുക്ക് ഒരു കാര്യം ചിന്തിക്കാം, രാഷ്ട്രീയം മാറ്റി വെച്ച് ചിന്തിക്കാം. ഈ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആയാലുള്ള ഇന്ത്യയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏഹ് ഇന്നിപ്പോ നമ്മൾ എന്തൊക്കെ മാറ്റി വെച്ചാലും നമ്മൾ നിഷ്പക്ഷമായി ചിന്തിക്കാം. ബി ജെ പിയുടെ മറ്റു ആൾക്കാരുടെ കാര്യം ഞാൻ പറയുന്നില്ല, പക്ഷെ നരേന്ദ്രമോദിയുടെ കാര്യം, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്നിപ്പോ അറബ് രാഷ്ട്രങ്ങൾ ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയോടുള്ള ഒരു നിലപാട്, മനോഭാവം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെയുള്ള ഈ സി പി എമ്മാരെന്ന് പറയുമ്പോഴത്തേക്കും പൊട്ടക്കിണറ്റിലെ തവളകളാണ്. അവർ ഇവിടം വിട്ട് പോയിട്ടില്ല.
അവർക്ക് ഇത് അവരുടെ അവരുടെ ചിന്തയെല്ലാം ഇതാണല്ലോ, കേരളം വിട്ടാണ്.
ആ ആ അവർക്ക് വിദേശ രാജ്യങ്ങളെ കുറിച്ച് ചിന്ത വരുമ്പം അവരൊരിക്കലും കാണാത്ത എന്താണ് ക്യൂബ അല്ലെങ്കിൽ ചൈന, ഇതൊക്കെയാണ് അവരുടെ ചിന്ത. അവിടെയൊന്നും അവർക്ക് പോകാനും കഴിയില്ല. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി ഗൾഫിലൊക്കെ വന്ന് ചെന്ന് കിടന്ന് ജോലി ചെയ്യുന്ന കുറേ കമ്മികളുണ്ടല്ല ഉണ്ടെന്നല്ലാതെ ഇവർ പൊട്ട കിണറ്റിലെ തവളകളാണ്. അപ്പം അല്ലാതെ ഈ വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ താമസി സ്ഥിരതാമസമാക്കിയ ഇന്ത്യക്കാരെ കൊണ്ടല്ലോ അവർക്കറിയാം എങ്ങനെയാണ് നരേന്ദ്രമോദിയുടെ ഒരു ഒരു എന്താണ് പ്രധാനമന്ത്രി പദം എങ്ങനെയാണ് അവിടെ ഒരു ചലനം ഉണ്ടാക്കിയതെന്നും. അന്ന് അതായത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് അവർക്കുണ്ടായിരുന്ന ഒരു, അതായത് ഇന്ത്യക്കാർക്കുണ്ടായിരുന്ന ഒരു പിന്നെ എന്താണ് അവർക്കുള്ള ഒരു വെയിറ്റ് ഉണ്ടല്ലോ, അത് അങ്ങനെയാണോ ഇന്ന് എങ്ങനെയാണ് ഏ ഈ നിലപാട് ഒക്കെ അവർക്ക് അവർക്കറിയാം. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അത് അറിയാൻ കഴിയില്ല. പിന്നെ
അറിഞ്ഞൂടാത്തോണ്ടല്ലെന്നേ, അറിഞ്ഞൂടാത്തോണ്ടല്ല. ഇവിടുത്തെ ആൾക്കാർക്ക് ഏറ്റവും ഞാൻ പലപ്പോഴും നമ്മൾ പറയുന്നുണ്ട്, ഏറ്റവും അധികം ജനങ്ങൾ നേരിട്ട് നിൽക്കുമ്പോൾ ഓ അയ്യോ അവൻ മഹാപന്നയാണ്, വൃത്തികനാണ്, അവൻ പിന്നെ ഫാസിസമാണ്, ദുർഭൂതമാണെന്നൊക്കെ പറയും. നേരിട്ടാവുമ്പോൾ പേഴ്സണലായിട്ടൊന്ന് വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾ അയാളെ കുറിച്ച് നേരത്തെ ഇങ്ങനെ പറഞ്ഞില്ലേ, എങ്ങനെയാണ്? കൊള്ളാം, അയാളാ അയാളെ പോലൊരു മനുഷ്യൻ ഈ രാജ്യത്തെ ഇങ്ങനെ കൊണ്ടുപോകാൻ ഇയാളല്ലായിരുന്നെങ്കിൽ ഇനി ഈ രാജ്യം തകർന്നു പോകില്ലായിരുന്ന.
അല്ല, എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്.
കാരണം ഈ രാജ്യത്തെ ഇങ്ങനെ നയിക്കാൻ ഒരു നേതാവ് വന്നത് ഭയങ്കരമല്ലേ, അയാൾ ആള് ഭയങ്കരനാണ്.
അല്ല, എത്ര എത്രയോ ആൾക്കാർ പറഞ്ഞു കമ്മികൾ.
എന്നാ നേരെ തിരിച്ചോ തിരിച്ച് മറ്റേ അദ്ദേഹത്തിനെ കുറിച്ച് ചോദിച്ചു ചോദിക്കാണ്, ഉയ്യോ രാജ്യ ഇയാള് കേരളത്തിന്റെ ജനയിതാവാണ്, ജനനായകനാണെന്നൊക്കെ പൊതുരംഗത്ത് നിന്ന് പറയും.
ആ അല്ല, അവരോട് തന്നെ ചോദിക്കുമ്പോൾ മറ അല്ലല്ല
എന്നിട്ട് എന്നിട്ട് പ്രത്യേകിച്ച് മാറി എന്ന് ചോദിച്ചാൽ നിങ്ങൾ നേരത്തെ അയാളെ കുറിച്ച് പറഞ്ഞല്ലോ, എന്താണ് നിങ്ങൾ ഇങ്ങനെ കേരളം തുലയ്ക്കാമെന്ന ഒരുത്തൻ ഇങ്ങനെ ഒരുത്തനുണ്ടോ?
സത്യം. അതിപ്പം ഞങ്ങൾ പറയുന്ന കള്ളമല്ല, നിങ്ങളിൽ പലർക്കും അനുഭവം ഉള്ളതായിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല
അല്ല, ഇത് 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 യാഥാർത്ഥ്യമാണ് ജനങ്ങൾ പറയുന്നത്. നേരിട്ട് മോദിയെ വിമർശിക്കുകയും പിന്നെ രഹസ്യമായിട്ട് പരോക്ഷമായിട്ട് മോദിയെ മനസ്സുകൊണ്ട് അംഗീകരിക്കുകയും നേരിട്ട് പിണറായി വിജയനെ പുകഴ്ത്തുകയും മാറി ഇങ്ങോട്ട് നിന്നുകൊണ്ട് ഇതുപോലൊരു വൃത്തികെട്ടവൻ ഈ നാട്ടിൽ ഉണ്ടായല്ലോ എന്ന് പറയുകയും ചെയ്യുന്നത് ഇന്ന് ഒരാൾ മാത്രമല്ല, ഈ കേരളത്തിലെ ജനങ്ങൾ മുഴുവനുമാണ്.
പരോക്ഷമായിട്ട്.
അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ മഹിമ എന്ന് പറയുന്നത് ഈ മോദിയുടെ. അപ്പം നമ്മൾ പറഞ്ഞതാ, മോദി നമ്മൾ മോദി ഭക്തനെന്നോ അതിന് മോദി ആരാധകനെന്നോ മോദി ഭ്രാന്തന്മാരോ ഒന്നും ആയതുകൊണ്ടല്ല. നമ്മുടെ രാജ്യം നമ്മൾ കാണുന്നല്ലോ, നമ്മുടെ ഇന്ത്യ എന്നുള്ള നമ്മുടെ ഭാരതം, നമ്മുടെ മാതൃരാജ്യം. ആ മാതൃരാജ്യത്തിന് നമുക്കൊരു ദേശീയ പിന്നെ സ്വഭാവമുണ്ട്. നമുക്ക് നമ്മുടെ മാതാവ് നമ്മുടെ രാജ്യമാണ്. ആ രാജ്യത്തിന് ലോകരാജ്യങ്ങളിൽ ഞെളിഞ്ഞു നിൽക്കാൻ, ആ എവിടെയും ചെന്ന് നിന്നാൽ ആൾക്കാർ ഓടി വന്ന് അയ്യോ ആ നീ ഇന്ത്യക്കാരനാണോ എന്ന് ചോദിക്കുന്ന, മോദിയുടെ നാട്ടിൽ നിന്ന് വരുന്നതാണോ, അതുപോട്ടെ ഇന്ത്യക്കാരനാണോ എന്ന് ചോദിക്കാൻ ഒരു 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 ഗമയുള്ള രാജ്യം.
ഇന്ത്യക്കാർ
കാരണം ഒരു മൂന്ന് ഇപ്പൊ തന്നെ ഒരു അടുത്ത ഭരണം വരുമ്പോ മോദി പറയുന്നത് നടപ്പിലാക്കുമെന്നറിയില്ല, മൂന്നാം ശക്തിയായിട്ട് മാറുമെന്നാണ്. മൂന്നാം ശക്തിയായിരിക്കും ഇനി ഭാരതം എന്നാണ് പറയുന്നത്.
അല്ല, ഇത് ഈ പറയുന്ന
ലോകത്തെ നയിക്കാൻ പോകുന്ന, ഇനി അങ്ങോട്ട് നയിക്കാൻ പോകുന്ന ഭാരതമായിരിക്കും എന്നാണ് പറയുന്നത്. അത് നമ്മൾ പറയുമ്പോൾ നമ്മൾ അതിനെ വെറും ചപ്രാച്ചി എന്ന് പറയണ്ട, കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഒരു ഒരു അല്ല ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അവർ പറയുന്ന കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. അവർ രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് അവർ പറഞ്ഞു. ഇപ്പൊ സാധാരണ വേറെ ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുന്നതായിരിക്കും വേണ്ട ഞങ്ങളവിടെ ഒന്നും ചെയ്യുന്നില്ല ഏഹ് എന്ന് പറയും. പക്ഷെ അവർ പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. പറഞ്ഞ അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവർ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അതാണ് നരേന്ദ്രമോദി. മറ്റുള്ള നേതാക്കളെയൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം, ബി ജെ പിയിലെ മറ്റു നേതാക്കളെ കുറിച്ചൊന്നും എനിക്ക് പറയാൻ ഞാൻ പറയാനാളല്ല. പക്ഷെ നരേന്ദ്രമോദി എന്ന് പറയുന്നൊരു മനുഷ്യൻ, നമുക്ക് എന്താണ് നരേന്ദ്രമോദി ഭക്തി ഒന്നും നമുക്ക് തോന്നേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു പ്രധാനമന്ത്രിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അദ്ദേഹത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ, അദ്ദേഹം എപ്പോഴും ഈ വിദേശ രാജ്യങ്ങളിലുള്ള ഒരു സമീപനം, ഇന്ത്യയോടുള്ള ഒരു സമീപനം, ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തത് നരേന്ദ്രമോദി തന്നെയാണ്. ഇതിനു മുമ്പ് വിദേശ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ മൻമോഹൻ സിംഗ് പോകുമ്പോൾ അദ്ദേഹം ഒരു നാലഞ്ച് ചുവട് നടക്കും, തിരിഞ്ഞു നോക്കും.
ഞാൻ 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 നടക്കുന്നത്
അപ്പോൾ നമ്മുടെ സോണിയാഗാന്ധി ഉണ്ടോ എന്ന് നോക്കും, അവർ വരുന്നേരം നിൽക്കും. അപ്പോൾ ഒരു റബ്ബർ സ്റ്റാമ്പായി
മാഡം മാഡം പറയുന്നതനുസരിച്ച് അല്ലാതെ ഒരു അനക്ക ഒന്നും അനങ്ങില്ലായിരുന്നു.
ആ ഒരു അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്.
ഒരു റിമോട്ട് ആയിരുന്നു.
ആ
കാരണം നമ്മുടെ ഈ കണ്ടിട്ടില്ലേ നടന്ന് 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 പോകുന്നതൊക്കെ.
അത് നടന്ന് നടന്ന് നടന്നു പോകുന്ന തരത്തിലുള്ള. അപ്പൊ അവിടെ പിണറായി ഇപ്പം അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ കേജ്രിവാളിനെ തുറന്നുവിടാൻ പറയുന്നത്?
അതെ അതെ,
കേജ്രിവാളിനെ തുറന്നുവിടാൻ പറയുന്നു, പിണറായി പിടിച്ചകത്തിടാൻ പറയുന്നു. ഇനി പിണറായി പിടിച്ചകത്തിട്ടാലോ നേരെ ഒന്ന് പറയും എന്തിനാണ് തുറന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പറയും. കേജ്രിവാൾ കാണിക്കുന്നതോ ഇപ്പൊ ചെയ്യുന്നത് എന്താണ്? അവിടെ മറ്റേ മധുര പലഹാരങ്ങളും മാമ്പഴവും ഒക്കെ ഇഷ്ടം പോലെ തട്ടിവിടുന്നുണ്ടെന്നാണ് അറിയുന്നത്. എന്താണ് ഷുഗർ കൂട്ടാൻ ആ പേരിൽ ആ പേരിൽ പുള്ളിക്ക് പുറത്തിറങ്ങണം. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത അവിടെ ആ അവിടെ എനിക്കൊരു സംശയമുണ്ട്.
ഷുഗർ കൂട്ടിയിട്ട് ചികിത്സ
കാരണം ജയിലിലായിരിക്കുമ്പോൾ അത് ജയിൽ അധികൃതരുടെ ഒരു നിയന്ത്രണത്തിലായിരിക്കുമല്ലോ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുടെ ഒക്കെ പോക്ക്. അതായത് ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ഡോക്ടറെ കാണാം, അല്ലെങ്കിൽ ജയിൽ ഡോക്ടറെ കാണാം. ആര് പരിശോധിച്ചാലും ഇപ്പോൾ അദ്ദേഹം ഷുഗർ പേഷ്യന്റ് ആണെങ്കിൽ അമിതമായിട്ട് മധുര പലഹാരം കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ജയിൽ ജയിൽ ജീവനക്കാരെ കൂടെ അറിഞ്ഞിട്ടല്ലേ. അപ്പൊ പിന്നെ അതിലൊരു വ്യക്തത വരേണ്ടായിരിക്കണം
അറിഞ്ഞിട്ടാണ്. അല്ല അത് വരും. അത് ഈ ഈ ആളൊരു ഉഡായിപ്പിന്റെ ഉഡായിപ്പാണ് ഈ കെജ്രിവാൾ എന്നുള്ളത്.
ചേട്ടാ.
പിന്നീട് ആദ്യമൊക്കെ നമുക്ക് അറിഞ്ഞൂടായിരുന്നു, പക്ഷെ ഇപ്പോ ഏകദേശം മനസ്സിലായി തുടങ്ങി.
അല്ലല്ല, എന്തെന്നറിയാമോ, ഞാൻ പറഞ്ഞോട്ടെ, ദേഷ്യം വരുമ്പോ അത് ആരായിരുന്നാലും മുഖത്ത് നോക്കി പ്രകടിപ്പിക്കുകയും ഏഹ് ആരെടുത്ത് പറയാനുള്ളത് മുഖത്ത് നോക്കി പറയുകയും അങ്ങനെ ചെയ്യുന്നവര്, അതിപ്പോ ഒരാൾ ഇപ്പൊ ദേഷ്യം വന്നു, നമ്മൾ മുഖത്ത് നോക്കി അത് പറഞ്ഞ് ചിലപ്പോൾ ഷൗട്ട് ചെയ്യും, ചിലപ്പോൾ വായി തോന്നിയത് പറഞ്ഞിരിക്കും. പക്ഷെ അതവിടെ തീരെയാണ്. പക്ഷെ ചിലരുണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയുള്ളൂ. പക്ഷെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാൻ പറ്റില്ല. അവരാണ് ഏറ്റവും കപടന്മാർ, ഏറ്റവും കപടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്.
അതെ തന്നെ അതെ തന്നെ അതാ. അല്ല അല്ല ഇയാള് ഇയാള് ഇയാളൊരു ഉഡായിപ്പാണെന്ന് പറഞ്ഞാൽ വ്യക്തമായ ഉഡായിപ്പാണ്, ഒരു കപടൻ തന്നെയാണ് ഈ ഇയാള്. കാരണം അല്ലെങ്കിൽ ഈ ഈ വേലത്തരങ്ങളൊക്കെ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നതും ജയിലിൽ ഈ പറയുന്ന വേലത്തരങ്ങൾ കാണിക്കുന്നതും അത് തന്നെയാണ്. എന്തായാലും ഇതിനെല്ലാം കോടതിയുണ്ട്, കോടതിയുടെ പിന്നെ കാര്യങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞു വന്നത് ഈ കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ പിന്നെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്ന ഇവർ തമ്മിൽ, ഈ രണ്ട് മുന്നണികൾ തമ്മിൽ ഇവിടെ കിടന്ന് പരസ്പരം മത്സരിക്കുകയും പിന്നെ ഡൽഹിയിൽ ചെല്ലുമ്പോൾ ഒരുമിച്ചിരിക്കുകയും ചെയ്യുന്നത്. ഇപ്പൊ വൃന്ദാക്കാരാട്ടൊക്കെ ഇവിടെ എന്തൊക്കെയോ എന്തൊക്കെയോ കാണിച്ചോണ്ടിരിക്കുന്നു, എന്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു.
ആ അതെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് കാണുമ്പം തമാശയാണ് തോന്നുന്നത്, ഒരുതരം ചിരിയാണ് തോന്നുന്നത്. കൊടിയൊക്കെ എടുക്കുന്നു, ഒരു പച്ചക്കൊടി എടുക്കുന്നു, പച്ചക്കൊടി എടുത്തിട്ട്
അല്ല, അതെന്ത് അത് അതെന്താ എന്തെന്നറിയാമോ, അത് ഈ നിലനിൽപ്പില്ല. കാരണം വൃന്ദാക്കാരായിട്ടിനും പ്രകാശ് കാരാട്ടിനൊന്നും പ്രശ്നമില്ല. കാരണം അവർക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു പത്ത് അറുപത് അറുപത്തഞ്ച് എഴുപത് വയസ്സായില്ലേ, എഴുപതായില്ലേ. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ, പിണറായി വിജയന് പിന്നെ എപ്പോൾ പിടിച്ചാകത്തുള്ളൂ എന്നുള്ളൊരു പേടിയുള്ളൂ. പക്ഷേ അവർ അവരുടെ കാലം വരെയൊക്കെ എന്തായാലും കമ്മ്യൂണിസം ഉണ്ടാവും. അത് കഴിയുമ്പോഴാണ് നാ നാട്ടുകാരുടെ സ്വഭാവം മാറുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് മാത്രമല്ല അതിനകത്തുള്ളൊരു വേറൊന്നുണ്ട്, അവർക്ക് കേരളം നോക്കിയാൽ മതി. ഒരു കറക്റ്റ് ഒരു സാധാരണ നമ്മുടെ പിന്നെ ലല്ലു പ്രസാദിൻ്റെയൊക്കെ പാർട്ടി പോലെ, ലല്ലു പ്രസാദ് എന്നൊക്കെ പറഞ്ഞാൽ ബീഹാറിൽ മാത്രം നിന്നാൽ അവന് ബീഹാറാണ് അവൻ്റെ ഏറ്റവും വലിയ രാജ്യം.
അതെ അതെ
അവനെ ലോക ഇന്ത്യയിൽ എങ്ങനെ പോകണമെന്നോ ഇന്ത്യ എങ്ങനെ വികസിക്കണമെന്നോ അവനോട്ടാണ് അവൻ്റെ കാര്യമല്ല.
അതൊന്നും അറിയേണ്ട കാര്യമില്ല.
അവന് പിന്നെ ബീഹാറിൽ അവൻ്റെ കാര്യങ്ങൾ നടക്കണം, ബീഹാറിൽ അവൻ്റെ പാർട്ടി നിലനിർത്തണം, ബീഹാറിൽ അത് ചെയ്യണം, അങ്ങനെ ഏത് അവൻ്റെ അതാ. അതുപോലെയാണ് communist party C P M എന്ന് പറഞ്ഞാൽ. ഇപ്പൊ കേരളം മതി അവർക്ക്, കേരളത്തിനനുസരിച്ച്. അതുകൊണ്ടാണല്ലോ ഇവിടെ ഈ നടന്ന ഈ ബഹളം അത്രയും എല്ലാം കൂടെ ഒന്ന് കേരളത്തിൽ നിന്ന് അറിയുന്നത്.
അല്ല, അതാ അതാ അതാണ് എനിക്ക് തോന്നുന്നത് വെച്ചാൽ അവരെ പാർട്ടി ക്ലാസ്സുകളിലും മറ്റും അവർ പറയുന്നത് വെച്ച് അവർ അവർ സ്വയം ധരിക്കുന്ന. അപ്പൊ നമ്മളിപ്പോ തിരുവനന്തപുരത്തുള്ള മൂന്ന് പേര് അരുണാചലിൽ പോയി ആത്മഹത്യ ചെയ്തല്ലോ, അന്യഗ്രഹ ജീവിതത്തെക്കുറിച്ച് അങ്ങനെ അവരിങ്ങനെ മനസ്സിൽ ചിന്ത ചിന്തിച്ചു കൂട്ടുകയും അന്യഗ്രഹ ജീവിതം ഉണ്ടെന്നൊക്കെ ഒരു ഒരു ധാരണ മനസ്സിൽ വെക്കുകയും അത് പിന്നെ സത്യമായിട്ട് തന്നെ അവരുടെ മനസ്സിനെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടാണ് അവർ മരണപ്പെട്ടത്, ആത്മഹത്യ ചെയ്തത്, അവിടെ പോയി ജീവിക്കാൻ.
ഓ ആ ആ
അതുപോലെയാണ് തോന്നുന്നത് കമ്മ്യൂണിസം. കാരണം കേരളം എന്ന് പറയുന്നത് ഒരു രാജ്യമാണ്. ആ രാജ്യത്തെ പരമ പരമ പരമാധികാരിയാണ് നമ്മുടെ ആള്, നമ്മുടെ കക്ഷി, ആ നമ്മുടെ ആള്.
നമ്മളാണ് ആ എന്ന് വന്ന് നമുക്ക് നമുക്കാണ്.
അപ്പൊ ഇതാണ് ഇവര്, അതാണ് എല്ലാത്തിലും കെ ചേർത്ത് K phone, K rice, K K smart, K lift, ആ ഒന്നുമില്ല, കെ സവാരി, ഈ പറയുന്ന ഒന്നുമില്ല.
അതെ, പക്ഷെ ഒന്നും കാണില്ല, ഒന്നും ഇവിടെ എല്ലാം പോയി, എല്ലാം പോയി. ആ
അപ്പൊ എന്താണ് ഈ ഇപ്പൊ ഒരു രാജ്യത്തിന്റെ ഒരു ഈ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിനുള്ള ഒരു സംസ്ഥാനം മാത്രമാണ് കേരളം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സിലാക്കാന്ന് വെച്ചാൽ അവർക്ക് അറിയാം. പക്ഷെ എന്താണ് അവരുടെ ധാരണ, നമ്മൾ ഇതൊരു ഈ ഈ ഇന്ത്യ ഈ കേരളത്തെ അങ്ങനെ എനിക്ക് ഈ കമ്മ്യൂണിറ്റി അവർ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിരിക്കുന്നത്.
അല്ല, അത് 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 ഞാനീ പറഞ്ഞു വന്ന് എനിക്ക് അത് ഈ ഈ സി പി എമ്മിന്റെ പ്രകടന പത്രികയിൽ ചില കാര്യങ്ങൾ ഞാൻ ആ പ്രകടന പത്രിക ഇങ്ങനെ വായിച്ച് നമ്മൾ തമാശ തോന്നി.
കാരണം നമ്മൾ
എന്തോന്നാണ് ഒരു കേരളം, അതാണ് പറയാം, അവർക്ക് കേരളം മാത്രമേ അവർ മനസ്സിലാക്കത്തുള്ളൂ.
അല്ല ചേട്ടാ, ഞാൻ അല്ല ഞാൻ ചോദിക്കുന്നേ, ഇവന്മാരൊക്കെ നാണം എന്ന് പറയുന്ന നമുക്ക് സാധാരണ എങ്ങനെയൊക്കെ നാണം കിട്ടൊരു മനുഷ്യനും കുറച്ചൊക്കെ നാണമാണ്. ഇവന്മാർക്ക് ആ പ്രകടന പത്രിക വായിച്ചിട്ടുണ്ടല്ലോ. ഇനി ഇനി ഇനിയുള്ളത് ഇപ്പൊ കേരളമുണ്ട്, പിന്നെ കുണ്ടറ അണ്ടി ഓഫീസോ അണ്ടിപ്പള്ളിക്കാവ് പാൽ സൊസൈറ്റി, ഇത് ക്ഷീരോത്പാദന സഹകരണ സംഘം, ഇത് മാത്രമേ അവർക്കുള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ബാക്കിയുള്ള
അല്ല, ഈ പ്രകടനപത്രികയിൽ എഴുതി വെച്ചിരിക്കുന്ന ഓരോരോ ഓരോന്നും എടുക്കണ്ട. അത് ഒരേ ഒരു കാര്യം, അതായത് രാജ്യത്തിന്റെ സമ്പത്ത് മുഴുവനും സംസ്ഥാനങ്ങൾക്ക് തുല്യമായി വിതരണം ചെയ്യും. അമ്പത് ശതമാനം സംസ്ഥാനം കൊടുക്കും, അമ്പത് ശതമാനം കേന്ദ്രം വയ്ക്കുമെന്ന്. ഒരു രാജ്യം എങ്ങനെ കൊണ്ടുപോകും ഈ അൻപത് ശതമാനം തുക കൊണ്ട്?
ചേട്ടാ അതെന്താണ്? അല്ല
ഇപ്പോ രാജ്യത്ത് കിട്ടുന്ന മൊത്തം ആദായ നികുതി വകുപ്പിന്റെ ആദായത്തിന്റെ നമ്മുടെ ടാക്സ് വരുമാനത്തിന്റെ ഒക്കെ അൻപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് മുഴുവനും പിന്നെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഈ ഈ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളത്തിലെ ജനസംഖ്യ ഒരു ടൈപ്പ്, തമിഴ്നാട്ടിലെ ജനസംഖ്യ ഒന്ന്, ആ പിന്നെ യു യു പിയിലെ ജനസംഖ്യ മറ്റൊന്ന്. ഇവര് എങ്ങനെയാണ് തുല്യമായിട്ട് കൊടുക്കുന്നത് മനസ്സിലാവുന്നില്ല. ഇത് എന്ത് തരം പിന്നെ മാത്തമാറ്റിക്സ് ആണ് നിങ്ങളുടെ മനസ്സിലാത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല അത് പോട്ടെ, അതെല്ലാം സഹിക്കാം. ഇവിടെ നടത്തി, ഇവിടെ പറഞ്ഞല്ലോ, ഇവിടെ അത് ചെയ്യും ഇത് ചെയ്യും, ഇവിടെ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി അത് ഇവർ അവരാണ് അവർ പ്രകടന പത്രിക ഇറക്കി, ഓക്കെ സമ്മതിച്ചു. പക്ഷേ നടപ്പിലാക്കേണ്ടത് നടപ്പിലാക്കില്ല എന്നുള്ള കാര്യം ഇത് വായിക്കുന്ന എല്ലാവർക്കും അറിയാം.
അല്ല, ഇത് ഒരിക്കലും നടപ്പിലാക്കണ്ടല്ലോ. കാരണം ലോകത്ത് ലോകം അവസാനിക്കുന്ന കാലം വരെയും ഇത് പറഞ്ഞുകൊണ്ട് നടന്നാൽ നടപ്പിലാക്കേണ്ട കാര്യമില്ല.
ആ
പിന്നെ എന്താണോ പറയാലോ, ഉടായിപ്പ് പറയാം,
അത് മാത്രമല്ല, പൗരത്വ ഭേദഗതി പൗരത്വ ഭേദഗതി ബില്ല് പിൻവലിക്കും, അത് റദ്ദാക്കും.
പിൻവലിക്കും. മറ്റേ ഇത് നമ്മുടെ രാജ്യദ്രോഹ നിയമങ്ങളെല്ലാം രാജ്യദ്രോഹ U A P A U A P A ഒക്കെ നമ്മളെടുത്ത് കളയും.
ആ U A P A U A P A എടുത്തു കളയും.
ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഇതിന് ആദായ നികുതി വകുപ്പൊന്നും വേണ്ടെന്നേ. ഇവിടെ ഈ ആദായ നികുതി വകുപ്പൊക്കെ ചുമ്മാ ആവശ്യമില്ലാതെ ആളെ റെയ്ഡ് നടത്തി ഇത്തിരി ടാക്സ് ഒക്കെ വെട്ടിച്ച് ജീവിക്കാൻ പോണവന്മാരെ സമ്മതിക്കാതെ ആദായ നികുതി വകുപ്പ് അപ്പടി കയറി വരുന്നു. ഇതൊന്നും വേണ്ട എന്നാണ് പറയുന്നത്. എന്തൊരു ഈ ഒരു ഒരു രാജ്യത്തെ ഒരു ഒരു എന്തെങ്കിലും തരത്തിൽ കൊച്ചു പിള്ളേർ പോലും ഈ പിള്ളേര് പറയുമല്ലോ, ഞാൻ മുഖ്യമന്ത്രിയാണെങ്കിൽ ഞാൻ ഇതാ ഇവിടെ മുഴുവനും വിമാനമുണ്ട്, പണ്ട് തോട്ടിൻകരയിൽ വിമാനം ഇറങ്ങാൻ താവളം ഉണ്ടാക്കുമെന്ന് അടൂർവാസി പാടിയിട്ടുണ്ട്.
എന്ത് തരം മന്ദബുദ്ധികളാണിത്. അത് ശരി.
അതുപോലത്തെ പ്രകടന പത്രികയാണ് ഇവരുടെ പ്രകടന പത്രിക എന്ന് പറയുന്നത്.
അല്ല അല്ല അവർ അവർക്കറിയാം.
ആലോചിച്ച് നോക്കണം.
ഞാൻ ചോദിക്കട്ടെ, ഈ ആർ ആർക്കും അറിയാന്നുള്ളൊരു കാര്യമാണ് സി പി എം ഒരിക്കലും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരില്ല. കാരണം അതിങ്ങനെ ഈ പറഞ്ഞ കണക്ക് ഈ പാറ്റ ഇത് പാമ്പിൻ ഗുളിക പോലെ ഇങ്ങനെ കത്തി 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 തീരാറായിരിക്കും. അപ്പൊ അപ്പം നടക്കില്ല എന്നുള്ള കാര്യം അറിയാം. അപ്പൊ ഇത് ഭംഗിക്കിരിക്കട്ടെ. കാരണം
ഭംഗിക്കിരിക്കണമെങ്കിലും മാന്യത വേണ്ടേ? നാളെ എടുത്ത് നാളെ നമ്മളെടുത്ത് നാളത്തെ തലമുറ, ഇന്നത്തെ തലമുറ പോട്ടെ, ഇന്ന് ഇവിടെ ഉള്ളവരെല്ലാം ഇവർ വിചാരിച്ചു വെച്ചിരിക്കണ പൊട്ടന്മാരെന്നാണ്.
അല്ല അല്ല ചേട്ടാ, അല്ല ഭംഗിയുടെ കാര്യം മാത്രമല്ല, അല്ല അല്ല ഭംഗിയുടെ കാര്യം മാത്രമല്ല, അതിന്റെ കാര്യമുണ്ട്. അതായത് ഈ വായിക്കുന്നവർ ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വായിച്ചൊന്ന് ചിരിക്കെങ്കിലും ചെയ്യട്ടെ എന്ന് കരുതിയിട്ട് അവര് ചെയ്തതാണ്.
അല്ല, ഒന്നും ഒരു അല്ല, നമ്മുടെ ഈ ഈ പൊളിറ്റിക്സ് എന്നൊക്കെ പറയുന്നതും പ്രകടന പത്രിക എന്നൊക്കെ പറയുന്ന ഒരു രേഖകളാണ്. നാളെ ഒരു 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 പൊളിറ്റിക്സ് വിദ്യാർത്ഥി ഈ കേരള ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ കുറിച്ചും അതിന്റെ അപജയത്തെക്കുറിച്ചും ഒന്ന് പഠിക്കാൻ വരുമ്പോൾ അവരുടെ മുന്നിലേക്ക് ഓരോരോ സാധനങ്ങൾ എടുത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഈ പ്രകടന പത്രികയൊക്കെ അവരുടെ അടുത്ത് പഠിച്ചാലുണ്ടല്ലോ, നാളത്തെ തലമുറ ഒന്ന് പഠിക്കുമ്പോഴേ അവർ ചിരിക്കും, ഇങ്ങനൊരു പാർട്ടി കേരളത്തിൽ രാജ്യത്തുണ്ടായിരുന്നോ, ഇത്രയും മണ്ടന്മാരുടെ ഒരു ഒരു സംഘം ഈ രാജ്യത്തുണ്ടായിരുന്നോ എന്നൊരു പത്ത് വർഷം പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അന്ന് വരുന്ന പുതിയ തലമുറ ഇതെടുത്ത് വെച്ച് പഠിക്കും. ആ അതൊന്നും ചിന്തിക്കുന്നില്ലെന്നേ ഇവര്.
അല്ല, നമ്മൾ ഈ പറഞ്ഞ അവര് അവര് ചിന്തിക്കുന്നില്ല.
എന്തൊരു കഷ്ടമാണത്.
നമ്മൾ പറഞ്ഞു തുടങ്ങിയത് എന്നും ഇത് തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ കാര്യമാണ് പറഞ്ഞു തുടങ്ങിയത്.
അതെ അതെ ആ
ഏഹ് പിന്നെ ഈ പറഞ്ഞ കാണ്ഡം കാണ്ഡമായി പറയേണ്ടി പറയേണ്ട കാര്യങ്ങൾ അവരുണ്ടാക്കി വെക്കുകയാണ്.
അല്ല പറയുമ്പോഴേ അല്ല, അതുകൊണ്ട് രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഇതൊക്കെ പറയുമെങ്കിലും ഇവിടെ വന്നിട്ട് അയാൾ എന്തൊക്കെ വിളി എനിക്ക് പറഞ്ഞൂടെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു ഇവിടെ വന്നിട്ട്.
അല്ല, ഇത് ഇവിടെ തൃശ്ശൂർ തൃശ്ശൂർ ചെന്നിട്ട് കുറെ പൂ പിന്നെ ആരോ ഒരു ബൊക്ക കൊടുത്തു.
അങ്ങനെ ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ രാഹുലിന്
ആ ബൊക്ക എടുത്ത് വെച്ചിട്ട് പറയുന്നത് ഇതുപോലെയുള്ള വൈവിധ്യമുള്ള പൂവും മുള്ളുകളും ഉള്ള സ്ഥല രാജ്യമാണ് നമ്മുടെ നമുക്ക് വേണ്ടത്, ഇതുപോലുള്ള വൈവിധ്യമുള്ളത്. പക്ഷേ ഈ പറഞ്ഞ ഈ ഭരണത്തിൽ മുള്ള് വേണ്ട ഇല വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കുമെന്നൊക്കെ ചോദിച്ചു കുറെ ഉദാഹരണമൊക്കെ തള്ളി. എന്തിനാണ് ഈ പ്രഹസനം എന്നുള്ള കാര്യം? അതായത് നരേന്ദ്രമോദി ഉള്ളത് കൊണ്ട് ഇന്നും സുരക്ഷിതമായിട്ട് ഇവിടെ ഇറങ്ങി നടക്കുന്നു അയാള്.
അതല്ല, ലോകത്ത് ഏത് തരത്തിൽ നോക്കിയാലും ഏത് തരം ജനങ്ങൾക്കും സ്വതന്ത്രമായിട്ടും സ്വസ്ഥമായിട്ടും നടക്കാൻ പറ്റുന്ന ഒരു രാജ്യം ഭാരതമാണ്. അത് ഏത് വിഭാഗത്തിലുള്ളവരായിരുന്നാലും. അതിപ്പോ ഓരോ വിഭാഗത്തിലും എടുത്ത് പറയണ്ട, വേറെ ഒരു ലോകത്തിന്റെ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു സംഗതിയില്ല. അതിന്റെ കൂടെ ഇപ്പം ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം ഇവരുടെ. ഇവര് തമ്മിൽ ഇവര് തമ്മിൽ ഇങ്ങനെയൊക്കെ തമ്മിൽ നമ്മളെ മുമ്പ് കാണിക്കാൻ വേണ്ടി നാടകം കളിക്കുന്ന എന്നുള്ളത് സത്യം തന്നെയാണ്. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ കിടന്ന് അടിക്കും, പക്ഷേ ഇവര് ഒന്നാണ്. ഇവർ ഒന്നാണെന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ തകർക്കാൻ. ഈ മോദി വിരുദ്ധത തലയിൽ കയറിയപ്പോ മോദി മോദിയെ നശിപ്പിക്കുക എന്നുള്ളതിനെ അല്ലെങ്കിൽ മോദിയെ ഇല്ലാതാക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് രാജ്യത്തെ തകർക്കുക എന്നുള്ളതാണ്.
അല്ല, മോദി വിരുദ്ധ ശരിയാണത്, ശരിയാണ്.
അല്ല ഇപ്പം ഈ
കാരണം അതിനുവേണ്ടി അവർക്ക് പറയേണ്ടത് എന്താണ്? മോദിയെ പറയാൻ പറ്റുള്ളൂ. അല്ല, രാജ്യത്തെ തകർക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അടിയും കൊടുത്തു വിടും.
മോ അടി കൊടുക്കും. അതുകൊണ്ട് മോദിയെ പക്ഷെ പോട്ടെ, മോദിക്കെതിരായിട്ട് പറയുമ്പോൾ മോദിക്കെതിരായിട്ട് പറയുക, അത് മോദിയെ പൊളിറ്റിക്കലാണ്. കാരണം അവർ മോദിയുടെ പാർട്ടിക്ക് എതിരായിട്ട് നിൽക്കുന്നൊരു പാർട്ടിയാണ്. അതുകൊണ്ട് മോദി വിരുദ്ധത പറയും. പക്ഷേ പക്ഷേ മോദി വിരുദ്ധത എന്ന് പറഞ്ഞു പറഞ്ഞ് അവസാനം ചെന്നെത്തുന്നത് രാജ്യവിരുദ്ധതയിലേക്കും രാജ്യ തകർത്തയിലേക്കും, രാജ്യത്ത് ഇപ്പം നടക്കുന്ന സംവിധാനങ്ങൾ മുഴുവനും തകർക്കുക എന്നുള്ളത്.
രാജ്യ രാജ്യവിരുദ്ധത
ഇപ്പൊ ദാ വന്നു ഈ ഇ വി എം എന്നുള്ള മെഷീൻ കൊണ്ടുവന്നു. ഇ വി എം മെഷീന് പിണറായി വിജയൻ രണ്ടാമത് അധികാരത്തിൽ വന്നപ്പോൾ ഇ വി എം മെഷീനിൽ വോട്ടിട്ട് കിട്ടിയാണ് പിണറായി വിജയൻ തിരിച്ചു വന്നത്. ഒരു കുഴപ്പമില്ല, ഈ മിഷൻ ബെസ്റ്റ്. ഈ മിഷൻ എന്ന് പറഞ്ഞാൽ എത്രയോ ഇതുപോലെ വിപ്ലവകരമായ ഒരു സാധനം വേറെ ഒന്നുമില്ല.
ഇല്ല, വേറെ ഇല്ല.
കാരണം ഞങ്ങളുടെ പിണറായി വിജയനെ രണ്ടാമത് അധികാരത്തിൽ കൊണ്ടുവന്ന ഈ മിഷനിൽ ഞങ്ങൾ വോട്ട് ചെയ്തുകൊണ്ടാണ്. കർണാടകയിൽ പിന്നെ രണ്ടു പ്രാവശ്യം ഭരിച്ച് മുടിച്ച ബി ജെ പി സർക്കാരിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ടി കെ ശിവകുമാറും ബെച്ചും കൂടെയൊക്കെ തിരിച്ചു കയറി വന്നതും ഇ വി മെഷീനിലാണ്.
അതെ, അവിടെ അത് അവര് അവര് അവർ ജയിക്കുന്നിടത്തെല്ലാം ഈ ഈ മിഷൻ നല്ലതാണ്, ഇ വി എം നല്ലതാണ്.
അതുകൊണ്ട് അവിടെയും നല്ല മെഷീനാണ്, കർണാടകയിലെ മെഷീനും നല്ല മെഷീനാണ്, എല്ലാം നല്ല മെഷീനാണ്. പക്ഷേ ഇനി ഇനി വരാൻ പോകുന്ന കേരളത്തിൽ കൊണ്ടുവന്നിരുന്ന മെഷീൻ മഹാപന്നയാണ്, മഹാപന്നയാണ്.
മഹാ മഹാമോശമാണ്.
അതിനകത്ത് അത്രയും ബി ജെ പിയിൽ വോട്ടേ വരുന്നുള്ളൂ.
അല്ല, ഇതിലിപ്പോ ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തൊരു എന്തിന് ഇതെന്തെന്നറിയാമോ, ഞാൻ പറഞ്ഞില്ലേ, ഇത് നാടിനെ നശിപ്പിക്കുക, മണ്ടത്തരം കൊണ്ടൊന്നും അല്ല. ഇവരെല്ലാം ബുദ്ധിമാന്മാരാണ്, മഹാബുദ്ധിമാന്മാരാണ്, നമ്മളെക്കാളും ബുദ്ധിമാന്മാരാണ്. നാടിനെ നശിപ്പിക്കാൻ, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാൻ, അതിനെ അട്ടിമറിക്കാൻ എന്ന് പറയുന്നത് ശരി. അത് ലോക രാജ്യങ്ങളിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട്, ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, ഇന്ത്യയെ തകർക്കാൻ ഈ മോദി വിരുദ്ധത വന്നതുകൊണ്ട് മോദിക്കെതിരായി പ്രവർത്തിക്കുമ്പോൾ അത് ഇന്ത്യയെ തകർക്കുക എന്നുള്ളത് തന്നെ ഇന്ത്യയെ തകർക്കാൻ ഉദ്ദേശമുണ്ട്. പ്രധാനമായിട്ടും ചൈനയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്ന അവർക്ക് വളരെ അപകടമാണ്. അവരുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റെല്ലാ തരത്തിലും ചൈന, അയൽ അയൽ രാജ്യങ്ങളെല്ലാം ചൈന കടന്നു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ എല്ലാം ഈ ഭാരതം ഉള്ളത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് മാലദ്വീപിൽ വലുതായിട്ടൊന്നും ചാടി ഇപ്പോഴും വരുന്നില്ല? മാലദ്വീപിൽ നിന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഇന്ത്യൻ സൈന്യം ഇറങ്ങി പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇറങ്ങി പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതനുസരിച്ചിട്ട് ചൈനയ്ക്ക് അങ്ങോട്ട് കയറാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ്? ഇന്ത്യ അവിടെ ഉണ്ട്, ഇന്ത്യയുടെ സാന്നിധ്യം ഉണ്ട്, അത് അപകടമാണെന്ന് മനസ്സിലായി.
ഉം
ശ്രീലങ്കയിൽ ഇന്ത്യക്ക് ചൈനയ്ക്ക് എന്തുകൊണ്ട് അടുത്ത് വരാൻ പോകുന്നില്ല? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ തൊട്ടടുത്ത് വിയറ്റ്നാമില് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, വിയറ്റ്നാമിൽ പോലും ചൈന കയറി ഇടിച്ചു കയറി വിയറ്റ്നാമിനെ വിഴുങ്ങാൻ പോവുകയാണ്. പക്ഷേ വിഴുങ്ങാൻ ഉള്ള ഒരു ഭയമുണ്ട്, കാരണം ഇന്ത്യ ഉണ്ട് എന്നുള്ള ധൈര്യമാണ്.
ഒരു
അപ്പൊ അങ്ങനെ ഇന്ത്യ എന്ന് പറയുന്നത് ഇവർക്കെല്ലാം ചൈനയ്ക്ക് വലിയൊരു ഭയമുള്ള ഒരു സാധനമാണ്.
അല്ല ആ
ആ അതുകൊണ്ടാണ് ചൈന ഇന്ത്യയിലെ ഗവൺമെന്റിന്റെ ഇപ്പോൾ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചൈന ഗംഭീരമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല കാശ് ഇറക്കുന്നുണ്ട്, ഇതിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അല്ല അതിന്റെ അല്ല അതിന്റെ ഉദാഹരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പല്ലേ എ കെ ജി സെന്ററിൽ ചൈനീസ് പ്രതിനിധികൾ വന്ന് കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊണ്ടുപോയ ദൃശ്യങ്ങളും കാര്യങ്ങളും ഉൾപ്പെടെ വാർത്തകൾ പുറത്തു വന്നിരുന്നു.
ഇവിടെയല്ല, എന്തിന് ഡൽഹിയിലെ എ കെ സെന്റർ പ്രവർത്തിക്കുന്നതിന് ചൈനയുടെ പൈസ കൊണ്ടാണ്.
ആ ആ
അത് ഇന്ത്യ ഗവൺമെന്റ് അറിയാം, ഇന്ത്യയുടെ റാ നമ്മുടെ അന്വേഷണ വിഭാഗങ്ങൾക്കെല്ലാം കണക്കുകളുണ്ട്, അവരെല്ലാം അറിയാം. അവിടെ ഇടയ്ക്കിടയ്ക്ക് ചൈനീസ് പ്രതിനിധികൾ അവിടെ വരുന്നുണ്ട് ഡൽഹിയിലെ എ കെ സെന്ററിൽ, ആ പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിന്റെ ഓഫീസിൽ.
ഉം
അവിടുത്തെ ചില ചില പ്രവർത്തനങ്ങൾ, അവർക്ക് കൊടുക്കുന്ന കാശ്, ഇതിന്റെ എല്ലാം കണക്കുണ്ട്. ചുമ്മാ അല്ല ഇപ്പോ പിന്നെ ആദായ നികുതി വകുപ്പ് സി പി എമ്മിനെ പിടികൂടിയതും കണക്കുകൾ ചോദിച്ചതും ചുമ്മാ ഒന്നുമല്ല. ഇതിനെല്ലാം ഓരോ ലക്ഷ്യമുണ്ട്. അടുത്ത ഗവൺമെന്റ് വരട്ടെ, മോദിയുടെ അടുത്ത മോദിയുടെ ഗവൺമെന്റ് വരട്ടെ, കാണാം ഈ ഇവരെല്ലാം കിടന്ന് ഈ ഈ നാളെ പറയുന്ന ആസനത്തെ തീ പിടിക്കുന്ന പോലെ ഓടുന്നത് നമുക്ക് കാണാം.
അടുത്ത അതെ അതെ തീപിടി അല്ല അവർ അവർ പറയുന്നതാണ് ഇത് മോദിയുടെ ഫാസിസ്റ്റ് ഇതാണ്, ഞങ്ങളുടെ വ്യക്തിവൈരാഗ്യം തീർക്കുകയാണ്, ഞങ്ങളുടെ തകർക്കാൻ നോക്കുകയാണ്. ഇവന്മാരൊക്കെ ചെയ്ത് കൂട്ടുന്നതിൽ സാധാരണ ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് പോലും അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാന്നുള്ള ഒരു കാര്യമാണ്. എന്തായിരുന്നാലും ഈ പിന്നെ ഒരു ഭാഗത്ത് പിണറായിയെ ജയിലിൽ അടയ്ക്കണമെന്നും മറുഭാഗത്ത് കെജ്രിവാളിനെ ജയിലിൽ മോചിതനാക്കണമെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അത് അദ്ദേഹം ഈ എന്താണ് ട്രോളന്മാർ പറഞ്ഞതുപോലെ നരേന്ദ്രമോദിയെ പോലെ ആവാൻ വേണ്ടി താടി വളർത്തി വളർത്തി വന്നപ്പോഴത്തേക്കും സദ്ദാം ഹുസൈനെ പോലെ ആയി, അതുപോലെ ആയി തീരും എന്ന് മാത്രമേ പറയാനുള്ളൂ.
അല്ലല്ല, അതിപ്പോ അങ്ങനെ തന്നെ കേട്ടാ, കറക്റ്റാണ്.
ഏ
സദ്ദാം ഹുസൈൻ എവിടെ പോയെന്ന് പറയണ്ട, കറക്റ്റ് സദ്ദാം ഹുസൈനാണ്. ആലോചിച്ച് നോക്കണം അതിന്റെ ആ ഒരു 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 പ്രതിഭാസം എന്ന് പറയുന്നത് പ്രകൃതിയുടെ പ്രതിഭാസമാണത്.
അല്ല അതാണ് പറഞ്ഞത്. അത് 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 ഈ ട്രോളന്മാർ ട്രോളന്മാരുടെ ഭയങ്കര അവരുടെ ഒരു ചെറിയ ഒരു രണ്ട് മൂന്ന് വാക്കുകളിലാണ് അവരത് ചെയ്യുന്നത്. ഭയങ്കര കഴിവുള്ളവരാണ് അവര്. പെട്ടെന്ന് നമ്മൾ ചിരിച്ചാ ഓർത്തോർത്ത് ചിരിക്കാൻ പറ്റും. കാരണം അദ്ദേഹം താടി വളർത്തിയാൽ ഇതൊന്നും വിചാരിച്ചിട്ടായിരിക്കില്ല. പക്ഷെ എന്തായിരുന്നാലും നരേന്ദ്രമോദി
അല്ല അല്ല വിചാരിച്ചിട്ട് തന്നെയാണ് മോദി ഒരു ഒരു മോദി ആവാൻ വേണ്ടിയിട്ട് ആ തൈലില് താടിയൊക്കെ വളർത്തി നോക്കിയാണ്. മോദിക്കല്ലേ താടിയുള്ളത്, താടി ഉള്ളതുകൊണ്ടാണ് കേരളം ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കണമെന്ന് തോന്നിപ്പോയി.
അല്ലെങ്കിൽ ശരിയാണ്, ക്ലീൻ ഷേവ് കിടന്ന് ചെയ്ത് കിടന്ന ആളാണ് രാഹുൽ ഗാന്ധി.
ആ അതാണ്. അപ്പം മോദി നോക്കിയപ്പോൾ ആ താടിയും ആ ഒരു ഇതും തലയിലൊരു കെട്ടൊക്കെ വരുന്ന ഒരു താടിയൊക്കെ വെച്ചപ്പോൾ ആളുകൾ അങ്ങ് അംഗീകരിക്കും. അപ്പൊ പിന്നെ നമ്മുടെ രാഹുൽ ഞാനും അങ്ങ് താടി വളർത്തിയേക്കാണ്.
വളർത്തി, താടി വളർത്തി
താടി വളർത്തി അയ്യോ സദ്ദാം ഹുസൈൻ, കൃത്യമായി സദ്ദാം ഹുസൈൻ, ഒരു മാറ്റവും ഇല്ല.
വളർത്തി വന്നതും വളർത്തി വന്നതും സദ്ദാം. അപ്പൊ അപ്പൊ എന്തായാലും ഇതാണ് കപടത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചിന്തിക്കേണ്ടതും വോട്ട് ചെയ്യേണ്ടതും ജനങ്ങളാണ്, ജീവിക്കേണ്ടത് നമ്മളാണ്. കാരണം ഇപ്പോ ഏത് രാഷ്ട്രീയ നേതാവും നമ്മൾ പറയുന്ന എന്തും ചെയ്യും. കാരണം നമ്മുടെ വീട്ടിൻ്റെ വീട്ടിൽ വരും, ഉമ്മറത്ത് വരും, പിന്നാമ്പുറത്ത് വരും, വോട്ട് ചോദിക്കും, വളരെ യാചിക്കും, പല ഗിമ്മിക്കുകളും കാണിക്കും, ഉള്ളിവട തിന്നും, സവാള വട തിന്നും, കൊച്ചുങ്ങളെ എടുക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ ശശി തരൂരാണ്, ഞാൻ പറഞ്ഞില്ലേ, ഒന്നും കൂടി ഞാൻ പറയാം, ശശി തരൂരാണ് ഏറ്റവും ഈ എന്താണ് ഏറ്റവും ഒരു പ്രഹസനം അയാളാണ് കേട്ടാ. ഇന്നലെ കറുത്ത കണ്ണാടിക്ക് വെച്ച് ഒരു കൊച്ചിനെ എടുത്തു വെച്ചുകൊണ്ട് പ്രചാരണ വാഹ വാഹനത്തിൽ പോകുന്നു. ഏഹ് അതുപോലെ സവാള വട, മറ്റു പന്ന്യൻ രവീന്ദ്രനോ രാജീവ് ചന്ദ്രശേഖരനോ ഒന്നും അങ്ങനെയൊന്നുള്ള കാര്യങ്ങളിൽ വേറെ ഒരു സ്ഥാനാർത്ഥി ഈ ഇരുപത് മണ്ഡലങ്ങളിലെ ഇപ്പൊ നൂറ്റി എൺപത്തി ഒമ്പതോ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സ്ഥാനാർത്ഥികളാണ് മൊത്തത്തിലുണ്ട്. അവർക്ക് ആർക്കും ഇല്ലാത്ത പ്രഹസനമാണ് ശശി തരൂരിനുള്ളത്. ആ അപ്പൊ എന്ത് എന്തായാലും ചിന്തിക്കേണ്ടത് നമ്മളാണ്, വോട്ട് ചെയ്യേണ്ടത് നമ്മളാണ്, ജീവിക്കേണ്ടത് നമ്മളാണ്. അല്ലാതെ ഇവരാര് ജയിച്ചു പോയാലും നമുക്ക് ഒന്ന് സാധാരണക്കാരൻ ജോലി ചെയ്താലേ പറ്റൂ, നമ്മൾ നികുതി അടച്ചാലേ പറ്റൂ. എങ്കിൽ ഉള്ളതിൽ എന്താണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് വിചാരിച്ചിട്ട്
അല്ല, എന്നാലും ഇതിന്റെ കൂടെ ഒരു കാര്യം കൂടെ ഞാൻ ചോദിച്ചോട്ടെ, ഒരു പരസ്യം വരുന്നതുകൊണ്ടാണ് ഇത്. ഇടതുപക്ഷം ഉണ്ടെങ്കിലേ എന്തോന്ന് എന്തോന്ന് അല്ല എന്തുണ്ടെങ്കിലേ എന്തുണ്ടെന്ന് രാജ്യം രാജ്യം ആ രാജ്യം ഉള്ളൂ എന്നൊക്കെ ഒരു ഒരു ഇതുണ്ടല്ലോ.
കിടന്നിട്ടുണ്ടെങ്കിലേ നമുക്കൊക്കെ ചിരിക്കാൻ പറ്റൂ. അല്ല, അവര് അവരിവിടെ വേണം മോനെ. ആ ആ ആ അതെ
ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ഇതുണ്ടല്ലോ. ആലോചിച്ച് ഞാൻ എന്നിട്ട് അത് ആലോചിച്ച് നോക്കി, ശരിയായിരിക്കുമല്ലേ, ആകെ രണ്ടോ മൂന്നോ എം പിമാരുണ്ടാവും, ആ ഇടതുപക്ഷം ഉണ്ടെങ്കിലേ ഈ രാജ്യം നിലനിൽക്കും എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കിയല്ലേ എന്തൊരു
അല്ല ഏട്ടാ, അതെന്തെന്നറിയാമോ, ഈ പല്ലിയുടെ ഗൗളി ഉണ്ടല്ലോ, ഗൗളിയുടെ വിചാരം എന്താണ്? ഗൗളി ആ ഉത്തരത്തിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയാണ് മേൽക്കൂരയിൽ. അതിന്റെ വിചാരം എന്താണ്? അതാണ് ഈ ഉത്തരം താങ്ങി പിടിച്ചിരിക്കുന്നതെന്നാണ്. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ നമ്മൾ കരുതിയാൽ മതി. എന്തായാലും നമുക്കിവിടെ നിർത്താം,
ഓക്കെ, അതാണ് അതാണ് അതിന്റെ വളരെ വളരെ ലളിതമായ ഒരു വിശദീകരണം അത് തന്നെയാണ്.
അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം നാളെ.